യുകെയിൽ ഇനി വരുന്നത് കനത്ത മഞ്ഞുവീഴ്ചയെന്ന് കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്. ഫെബ്രുവരി 15-ന് Scotland, England, Wales, Northern Ireland എന്നിവിടങ്ങളിൽ മിക്ക പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്നാണ് GFS weather model പറയുന്നത്. ചില പ്രദേശങ്ങളിൽ കനത്ത മഴയും അനുഭവപ്പെടും. ചക്രവാതങ്ങളുടെ സ്വാധീനം ഫെബ്രുവരി പകുതിക്ക് ശേഷമുള്ള ബ്രിട്ടനിലെ കാലാവസ്ഥയിൽ അതിശക്തമായിരിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അറ്റ്ലാന്റിക്കിൽ നിന്നെത്തുന്ന ശീതവായു പ്രവാഹം ബ്രിട്ടീഷ് അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതോടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ മഞ്ഞുവീഴ്ച അനുഭവപ്പെടും. അന്നേ ദിവസം ഉച്ചയോടെ ഈ വായു പ്രവാഹം കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് നീങ്ങാൻ ആരംഭിക്കും. ഉച്ചയോടെ മധ്യമേഖലയിലും കിഴക്കൻ മേഖലയിലും മഞ്ഞുവീഴ്ച ആരംഭിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. London, Manchester, Birmingham, Cardiff, Edinburgh, Glasgow തുടങ്ങിയ നഗരങ്ങളിലെല്ലാം മഞ്ഞുവീഴ്ച അനുഭവപ്പെടും. അടുത്തിടെ കൊടുങ്കാറ്റിനെ തുടർന്ന് രാജ്യത്ത് താപനില കൂപ്പുകുത്തിയിരുന്നു. ജനുവരി മാസത്തിൽ ഇതുവരെ ഇല്ലാത്ത ഈർപ്പമേറിയ ഒരു അവസ്ഥയാണ് രേഖപ്പെടുത്തിയതും. News desk, Magnavision.